ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഇതാണ്ട് ഈ ഗോൾഡൻ ഫിഷിനെ ടാങ്കിനകത്താക്കണം. ഇന്നെൻ്റെ വലിയ മാമനാണ് എനിക്ക് ഈ ഫിഷ് ടാങ്ക് തന്നത്. അത് ഞാൻ കഴുകിയൊക്കെ ഇറക്കി താണ്ട ഈ കല്ലൊക്കെ ഇതിൻ്റെ അകത്ത് എടുത്തിടാൻ പോവുകയാണ്. ഞാൻ കുറച്ച് കുറച്ചായിട്ട് എടുത്തിടുന്നുണ്ട്. ഇടയ്ക്ക് ആ മീനൊക്കെ കിടന്ന് ചാടി തുള്ളുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് പേടി, ഈ കല്ലാറ്റ ഇട്ടാൽ ഈ ടാങ്കാറ്റ പൊട്ടിപ്പോകുമെന്ന് എനിക്ക് പേടി. പതുക്കെ പതുക്കെ ആയിട്ടിടുകയാണ്. അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മീനിനെ ഞാൻ ഓരോ പേരിടാന്നൊക്കെ വെച്ച് പിന്നെ കൺഫ്യൂഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞ് പിന്നെ വേണ്ടാന്ന് വെച്ച്. പിന്നെ ഒരു പേടിയുള്ളത് ഇവിടുത്തെ എരിവിനെയാണ്, വേറൊരു പേടിയുമില്ല. ഈ കല്ലൊക്കെ എങ്ങനെയെങ്കിലും ഇതിൻ്റെ അകത്താക്കണം, പിന്നെ കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യണം. എന്തായാലും അത് വഴിയേ വരുന്നുണ്ട്. അങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ എൻ്റെ മാമ ഈ ടാങ്ക് എടുത്തോണ്ട് വയ്ക്കുമെന്ന് പറഞ്ഞ് പിന്നെ ഒരു മോട്ടറും തന്നിട്ടുണ്ട്. ആ മോട്ടർ അവിടെ ഉണ്ട്. പിന്നെ ചുമ്മാ ഇരിക്കണ മീനിനെ ഒന്ന് ഉമ്മ വയ്ക്കാന്ന് വെച്ച് ഉമ്മ വെച്ച് ആ മീനെ എനിക്ക് ഉമ്മ തന്നെന്ന് തോന്നുന്നു മനസ്സിൽ. ആ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് ഈ കല്ലിനെ എന്തായാലും തട്ടാം. പിന്നെ ഞാൻ വിചാരിച്ച ആ കവറോടെ അങ്ങെടുത്ത് തട്ടാന്ന്. അതുകൊണ്ട് ഞാൻ കവറോടെ അങ്ങെടുത്ത് തട്ടാൻ പോയി. പിന്നെ ഒരു പേടി, അവിടെ പതുക്കെ പതുക്കെയാണ് ഞാൻ തട്ടുന്നത്. പിന്നെ ആ മീന് കുറേ നേരം കവറിൽ ഇരിക്കുമെന്നൊരു പേടിയുണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ലാതെ കുറേ നേരം കവറിൽ തന്നെ ഇരിക്കുന്നുണ്ട് ഇപ്പം. അങ്ങനെ ഞാൻ തട്ടുന്നു, ഇനി എന്താവോ എന്തോ. അങ്ങനെ ഞാൻ തട്ടി ഗൈസ്, ഞാൻ തട്ടിക്കഴിഞ്ഞിരിക്കുന്നു. കവറിൽ ഒരു കല്ലുണ്ടായിരുന്നു, ആ കല്ലിനെയും കൂടെ ഞാൻ തട്ടി. അങ്ങനെ ഞാൻ ഇങ്ങനെ നികത്തി, അതിങ്ങനെ പൊങ്ങിയും താന്നൊക്കെ ഇരിക്കുന്നതൊക്കെ നികത്തി അങ്ങനെ അടിപൊളിയാക്കിയിട്ടുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട്? എൻ്റെ മൂലയിലൊക്കെ ഒന്ന് കയറ്റി കൊടുക്കാമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ വല്ല ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കല്ല് തടുക്കുമല്ലോ. അങ്ങനെ എൻ്റെ ബ്രില്യൻ മൈൻഡിൽ ഉദിച്ചൊരു ബുദ്ധിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ചെടിയും കോണും ഒക്കെ എടുക്കാം. ഇത് നമ്മുടെ ചെടിയാണ്, എൻ്റെ മാമൻ തന്ന ചെടിയാണ്. വലിയ മാമനാണ് ഈ ഫിഷ് ടാങ്കും ചെടിയൊക്കെ എനിക്ക് തന്നത്, മോട്ടറൊക്കെ തന്നു. അങ്ങനെ ഞാൻ ആ ചെടി ഒരു മണ്ണിൻ്റെ കുടി ഒഴിച്ച് വെച്ചു. ആ സ്ഥലം എനിക്കത്രേ നന്നായി തോന്നിയില്ലായിരുന്നല്ലോ, അവിടെ ഇരിക്കട്ടെന്ന് വെച്ചു. പിന്നെ ചുമ്മാ മീനിനകത്തൊന്നെടുത്ത് ആ ഫിഷ് ടാങ്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി. അപ്പോൾ ആ മീൻ ആ കൊള്ളാം സൂപ്പർഡാ ആര്യത്താന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും കേട്ടാ ചിരിച്ചു. അത് കഴിഞ്ഞ് ആ മീനെ അതേപോലെ തന്നെ തിരിച്ചെടുത്ത് വയ്ക്കാൻ നോക്കി, അങ്ങനെ വെച്ചു. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇരിക്കുന്നത്. ഇതാണ് ഞാൻ ഇതിലിടാൻ പോകുന്ന ഗോലി. ഇതെന്തായാലും ചീത്തയായി ഒന്ന് കഴുകണം, അതുകൊണ്ട് ഞാൻ കഴുകിയിട്ട് വരാം ഗൈസ്. അങ്ങനെ ഞാൻ അടിക്കുക കല്ലൊക്കെ അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. ഇതാണ്ട് ബാക്കിലിരിക്കുന്നതാണ് ഞാൻ ഇടാൻ പോകുന്ന ബാക്ക്ഗ്രൗണ്ട്. പിന്നെ എൻ്റെ മീൻ കുട്ടന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നുണ്ട്. ഇതാ വന്നു നമ്മുടെ കഥാനായിക അനഘ ആർപ്രി. എൻ്റെ ചേച്ചി ഇതാ വന്നിരിക്കുന്നു. ഇതാണ്ട് ആ മീനിനെ എടുത്ത് ഇതാ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ മീൻ എന്തൊരു പാടോ. ഇനി നമുക്ക് ഇതാണ്ട് എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ബാക്കിൽ ഇരുന്ന് കളിക്കുന്നുണ്ട്. ആ മീനൊക്കെ നല്ലപോലെ ഓടിച്ചാടി കളിക്കുന്നുണ്ട്. ചേച്ചി മീനിന് ഓരോരോ പേരിടുന്നുണ്ട്.
എന്തൊരു പേരാ എന്തോ. ഞാൻ ദാ വന്നിരിക്കുന്നു. അങ്ങനെ ഓരോരോ ഗോലിയായിട്ട് ഇതാ ഇറക്കി വയ്ക്കുകയാണ് ഗൈസ് ഞാൻ ഫിഷ് ടാങ്കിലോട്ട്. അങ്ങനെ ഓരോരോ ഗോലി അങ്ങോട്ടും ഇങ്ങോട്ടും നാല് വാക്കിനൊക്കെ ഇട്ടു. ചേച്ചിയുടെ ഓരോരോ ഡെക്കറേഷൻസും ഇവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓരോരോ ഗോലിയായിട്ട് എടുത്ത് ഇറക്കി വെച്ചു. നമ്മളങ്ങനെ ചേച്ചി താണ്ട് നിരത്തുന്നുണ്ട് ഗോലിയൊക്കെ. ഞാനാണെങ്കിൽ ഓരോന്നായിട്ടിട്ടു. അങ്ങനെ അതിനെ അടച്ച് വെച്ച് എനിക്ക് തൃപ്തി വരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനൊരു ഗ്ലാസ് എടുത്ത് ഇങ്ങനെ വെച്ചപ്പോഴത്തേക്കും എടുത്തോണ്ട് പോടാ നിന്റെ ഗ്ലാസ് എന്ന് പറഞ്ഞ അമ്മ പറഞ്ഞു. അങ്ങനെ നൈസിനെ ഞാൻ എടുത്ത് മാറ്റി. ഇനി നമ്മുടെ മെയിൻ പരിപാടി, കുടത്തിലെ വെള്ളം എടുത്ത് നമ്മൾ ആ ഫിഷ് ടാങ്കിൽ ഒഴിക്കണം. അതിനാണ് എൻ്റെ ചേച്ചിയുടെ സഹായം ഞാൻ അപേക്ഷിച്ചത്. അങ്ങനെ ഞാനും എൻ്റെ ചേച്ചിയും കൂടി ഫിഷ് ടാങ്കിൽ വെള്ളം നിറയ്ക്കാൻ പോകുന്നു. നമ്മൾ വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. 1 2 3 സ്റ്റാർട്ട്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നാല് ഭാഗം കല്ലൊക്കെ തെറിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ കടകടകടാന്ന് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഗായ്സ്. താഴെ നിന്ന് കിണറിൽ നിന്ന് എടുത്ത വെള്ളമാണ്. ഞാൻ പോയെടുത്താണ്, അല്ല അമ്മയാണ് എടുത്തത്, ഞാനും സഹായിച്ച്. അങ്ങനെ നമ്മൾ അത് ചെയ്തു. അപ്പോൾ അങ്ങനെ വെള്ളം തികയാത്തതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ച് നമ്മൾ ഇവിടെ ഇരുന്ന ചെടിയെടുത്ത് അപ്പുറത്ത് വെച്ച് അങ്ങനെ നമ്മൾ മോട്ടർ ഫിറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഈ മീനിനെ ഇനി ഇറക്കണം ഇതിലോട്ട്. നമുക്കിനി ആ പരിപാടി നോക്കാം. നോക്കിയപ്പോഴത്തേക്ക് റബ്ബർ ബാൻഡ് അഴിയുന്നില്ല. പിന്നെ ഞാൻ കടിച്ചൊക്കെ നോക്കി, പിന്നെ അവസാനം അതും നടന്നില്ല. പിന്നെ ഞാൻ കത്തി എടുത്തോണ്ട് വരാമെന്ന് തന്നെ വിചാരിച്ചു. അപ്പം ചേച്ചി പോയി പറഞ്ഞു കത്തി എടുത്തോണ്ട് പോടാ. അപ്പം ഞാൻ ഒരൊറ്റ ഓട്ടം ഇപ്പം എടുത്തിട്ട് വരാം. തക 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 ഓടി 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 ഓടി. ഞാൻ എന്താ ഓടി വരുന്നുണ്ട്. ഞാൻ എന്താ വന്നു. അങ്ങനെ അത് മുറിക്കാൻ പോവുകയാണ്. അങ്ങനെ മുറിക്കുന്നുണ്ട്. മുറിച്ച് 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 എങ്ങനെയൊക്കെ മുറിക്കുന്നുണ്ട്. ആ മുറിച്ചതിൻ്റെ പീസ് എവിടെയോ തെറിച്ച് പോയി. പിന്നെ നമുക്കിനി അതിൻ്റെ ഒട്ടിട്ട് ഇറക്കി വയ്ക്കാം. ഇനി ആ കവറോട് കൂടി തന്നെ പ്ലച്ചനിടാന്ന് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അല്ല ഒന്ന് വീണു അല്ല മീനായിട്ട് ചത്തു പോകുമെന്ന് വിചാരിച്ച് ഞാൻ പതുക്കെ ഇറക്കുന്നുണ്ട്. കുറച്ച് നേരമൊന്നും മീൻ ഇറങ്ങാതിരുന്നു. പിന്നെ പതുക്കെ നമ്മൾ മീൻകുട്ടന്മാർ ഇറങ്ങുന്നുണ്ട് ഗൈസ്. നമ്മളെ പാവം പയ്യന്മാരാണത്, നമ്മൾ അടിപൊളി ചെറുക്കന്മാരാണത്. നൈസിനിങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അങ്ങനെ കവറെടുത്ത് മാറ്റി. അപ്പോൾ നമ്മുടെ ഫിഷ് ടാങ്ക് ഇതാ ഇവിടെ ആയിട്ടുണ്ട്. നോക്കിയപ്പോഴത്തേക്കും വെള്ളം കുറച്ച് കുറവാണ്, അതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണമെന്നുണ്ട്. ഡൺ. അത് നമ്മൾ മീൻകുട്ടന്മാരെ ഇറക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ മീൻ. സൂം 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 സൂം. നമ്മളെ ക്യാമറമാൻ അടിപൊളി ക്യാമറമാനാണ്. അതാണ് എൻ്റെ അമ്മ. അതാ സൂം ചെയ്ത് സൂം ചെയ്ത് സൂം ചെയ്ത്. എങ്ങനെയുണ്ട് നമ്മളെ മീൻ?
അത് കഴിഞ്ഞ് ഞാൻ ഒരു മീനിനെയൊക്കെ എടുക്കാൻ നോക്കി, ഒന്നും കിട്ടണില്ല. പിന്നെ അവസാനം ഞാൻ തലതിരിഞ്ഞ് സൂപ്പർമാനെ പോലെ ആയി. അതെന്റെ അതൊന്നും പറയേണ്ടത് എന്റെ ഐഫോണിന്റെ കഴിവാണ്. നമ്മളത് പിന്നെ ഭയങ്കര ഐഫോൺ ആയതുകൊണ്ട് എല്ലാം അടിപൊളിയായിരിക്കും. പിന്നെ എന്റെ ക്യാമറാമാന്റെയും കൂടെ കഴിവാണ്. അങ്ങനെ നമ്മൾ തല തിരിഞ്ഞ് സൂപ്പർമാനെ പോലെ ഇരുന്നിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫിറ്റ് ചെയ്ത് നമ്മൾ സെലോ ടേപ്പൊക്കെ എടുത്ത് ഫിറ്റ് ചെയ്യാൻ നോക്കുകയാണ്. അങ്ങനെ എങ്ങനെയൊക്കെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഫിറ്റ് ചെയ്യും. സെലോ ടേപ്പൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാണ്. നമ്മൾ സൂപ്പർമാനെ പോലെ തല തിരിഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഫിറ്റ് ചെയ്തു ഗൈസ്. അങ്ങനെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട്.